changanacherry അതിരൂപത നൽകിയ വലിയ ഒരു ആത്മീയ സമ്മാനത്തിൻ്റെ മറ്റൊരു മാനത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ബൈബിൾ വാക്യങ്ങൾ പഠിച്ച് ഹൃദയത്തിൽ അതിനെ ധ്യാനിക്കാൻ ഒരു ആഗ്രഹം ഇപ്പോഴത്തെ ചെറുപ്പക്കാരിലുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
നമ്മൾ ഓരോരുത്തരും ഈ നൂറുമേനി ഏറ്റെടുക്കുമ്പം നമ്മളിലേക്ക് വചനത്തിൻ്റെ സൗഖ്യം കടന്നു വരുന്നതോടൊപ്പം തന്നെ ഈ ഹോസ്പിറ്റലിൽ ഓരോ കടന്നു ഓരോ വ്യക്തിയിലേക്കും വചനത്തിൻ്റെ ഹീലിങ്, വചനത്തിൻ്റെ ഒരു സൗഖ്യം കൂടി കടന്നു വരികയാണ്.
പലരും വളരെ വിഷമിച്ച് ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പെട്ട് വളരെ വേദനയോടെ കഴിയുന്ന ഒരവസ്ഥയാണ് ഹോസ്പിറ്റലിൽ എത്തുക എന്ന് പറയുന്നത്.
ആതുര ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വചനം പഠിക്കുവാനുള്ള, അത് മത്സരാടിസ്ഥാനത്തിൽ വചനം പഠിക്കുവാനുള്ള ഒരു മാർഗം നൂർമേനി അറ്റ് ബെത്സയിദയിലൂടെ തുറന്ന് കിട്ടിയിരിക്കുകയാണ്.